ഈ എഡ്യൂക്കേഷൻ ട്രസ്റ്റിൻ്റെ കാര്യത്തിൽ മുൻ സഭാ ഭാരവാഹി ട്രസ്റ്റി ചില സംശയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വോയിസ് ക്ലിപ്പ് വരികയുണ്ടായി. പലർക്കും തോന്നിയൊരു ഡൗട്ട്, ഇത് സഭയുടെ സ്ഥാപനങ്ങളാണ്, ഈ എഡ്യൂക്കേഷൻ ട്രസ്റ്റിൻ്റെ കീഴിൽ വരുന്ന കോളേജുകളും B.Ed college, dental college അങ്ങനെ ഉള്ളതെല്ലാം. പക്ഷേ അത് കേട്ടപ്പോൾ തോന്നി ഇതൊന്നും സഭയുടേതല്ലെന്നും മറ്റെന്തൊക്കെയോ ചില അബദ്ധങ്ങളിൽ പെറ്റ് കിടക്കുകയാണെന്നൊക്കെ ഉള്ള ഒരു വ്യാജ തെറ്റിദ്ധാരണകളുണ്ടായിട്ടുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? ഈ എഡ്യൂക്കേഷൻ ട്രസ്റ്റ് സഭയുമായിട്ട് എന്താണ് ബന്ധം? വിശ്വാസികൾക്ക് അതെങ്ങനെ അതുമായിട്ട് എങ്ങനെയാണ് ബന്ധം?
എഡ്യൂക്കേഷൻ ട്രസ്റ്റ് സംബന്ധിച്ച് കുറേ വാർത്തകളിങ്ങനെ പരന്നിട്ടുണ്ട്. എഡ്യൂക്കേഷൻ ട്രസ്റ്റ് യഥാർത്ഥത്തിൽ കാലം ചെയ്ത പൗലോസ് രണ്ടാമൻ ബാവ ചെയർമാനായിട്ട് അദ്ദേഹം കാതോലിക്കായിട്ടിരുന്നപ്പോൾ തുടങ്ങിയ ഒരു ട്രസ്റ്റാണ്. അതിൻ്റെ പ്രഥമ ഉദ്ദേശം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അനുബന്ധമായിട്ടുള്ള സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നടത്തുക എന്നുള്ളത് തന്നെയായിരുന്നു. അത് അന്നങ്ങനെ ഒരു സെപ്പറേറ്റ് ട്രസ്റ്റായിട്ട് തുടങ്ങാൻ കാരണം സഭയുടെ പേരിൽ ഒന്നും തുടങ്ങാൻ ഒക്കത്തില്ല. പിന്നെ സ്ഥാപനങ്ങൾ തുടങ്ങുന്ന ഒരു ട്രസ്റ്റ് വേണം. ആ ട്രസ്റ്റിൻ്റെ ചെയർമാൻ ബാവയാണ്, അതിൻ്റെ ട്രസ്റ്റിയും സെക്രട്ടറിയും അന്നത്തെ സഭാ സമുദായ സെക്രട്ടറിയും ട്രസ്റ്റിയാണ്. അന്ന് TN Jacob അതിൻ്റെ അകത്തുണ്ട്. അങ്ങനെയുള്ള എമിനൻറ്റ് പേഴ്സണാലിറ്റീസാണ് സഭയിലെ ആളുകളാണ് അതിൻ്റെ അകത്തുണ്ടായിരുന്നത്. സഭയുടെ വർക്കിംഗ് കമ്മിറ്റിയാണ് ഈ അനുവാദം കൊടുത്തത്. സഭയുടെ വർക്കിംഗ് കമ്മിറ്റി അനുവാദം അനുസരിച്ചാണ് ഈ ട്രസ്റ്റ് ഫോം ചെയ്യുന്നതും അതിൻ്റെ കീഴിൽ കോളേജുകളൊക്കെ തുടങ്ങുന്നതുമൊക്കെ. അത് പിന്നീട് കുറച്ച് പേരുടെ മാത്രം ഒരു സ്ഥാപനമായിട്ട് പോകുമോ എന്നുള്ള ആശങ്ക ഇപ്പോഴത്തെ ശ്രേഷ്ഠ കാതോലിക്ക ബാവായ്ക്കാണ് ആദ്യം അങ്ങനെ ഒരു ചിന്ത വന്നത്. കാരണം സഭയുമായിട്ട് അധികം അതിനൊരു ബന്ധമില്ലാത്ത രീതിയിൽ അതിൻ്റെ ഫങ്ഷനിങ് കണ്ടപ്പോൾ അത് ശരിയല്ലല്ലോ എന്നുള്ളൊരു ബോധ്യത്തിൽ നിന്നുമാണ് ബാവ തിരുമേനി 2000 ആണ്ടിൽ അത് സഭയുടെ ട്രസ്റ്റിലുള്ള ഷെയർ ഹോൾഡേഴ്സിൻ്റെ അംഗസംഖ്യ 51% നിജപ്പെടുത്തിക്കൊണ്ട്, അതുപോലെ തന്നെ അതിലേക്ക് ഷെയർ ഇട്ടിരിക്കുന്ന വ്യക്തികളുടെ അത് 49% നിജപ്പെടുത്തിക്കൊണ്ട് ഒരു ജനറൽ ബോഡി കൂടി അങ്ങനെ ഒരു മാറ്റം വരുത്തി. ആ മാറ്റം വരുത്തിയ പശ്ചാത്തലത്തിൽ ആ കോൺസ്റ്റിറ്റ്യൂഷണൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അന്ന് മുതൽക്ക് ബാബാ തിരുമേനിയുടെ നേതൃത്വത്തിൽ ആ കാര്യങ്ങൾ സുഗമമായി നടന്നു പോകുന്നു. അന്നത്തെ ഈ എഡ്യൂക്കേഷൻ ട്രസ്റ്റിലുള്ള എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും അതുപോലെ തന്നെ ഷെയർ എടുത്തിരിക്കുന്നവരെല്ലാവരും തന്നെ അവർക്കുള്ളതായ ഷെയറിൻ്റെതായ ആ ഒരു ആനുകൂല്യങ്ങൾ എന്ത് തന്നെ ആയാലും അത് അതുപോലെ തന്നെ സംരക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ട്രസ്റ്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അതിൻ്റെ നിയന്ത്രണം, അതിൻ്റെ പ്രവർത്തനത്തിലെല്ലാം ബാബാ തിരുമേനി ചെയർമാനാണ്, ഞാനതിൻ്റെ മാനേജറാണ്, കുർലാൻ ചേട്ടൻ തോമസ് ചേട്ടനും അതിൻ്റെ ട്രസ്റ്റിംഗ് സെക്രട്ടറിയാണ്. ഇപ്പോഴത്തെ ട്രസ്റ്റി അതിൻ്റെ അകത്തൊരു മെമ്പറായിട്ടുണ്ട്. അതുപോലെ തന്നെ സഭയുടേതായിട്ട് 51% ഷെയർ അതിൻ്റെ അകത്ത് ഉണ്ടാകണമെന്നുള്ളത് സഭയുടെ പേരിൽ അത് തുടങ്ങുന്നതിന് ചില പ്രശ്നങ്ങളുണ്ട്. അവിടെയും പിന്നെ മറുവിഭാഗം അവിടെയും കേസിന് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ആ കേസ് വരാത്ത ഒരു യൂണിവേഴ്സൽ സിറിയൻ ഓർത്തഡോക്സ് ചർച്ചിൻ്റെ പേരിലുള്ള 51% ഷെയർ ആ നിലകളിൽ കൊടുക്കത്തക്കവണ്ണമുള്ള തീരുമാനങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഇതിൻ്റെ അകത്ത് പ്രാരംഭകാലത്ത് ഈ ട്രസ്റ്റിൻ്റെ ഫോർമേഷനും കോളേജ് തുടങ്ങുന്നതിനുമൊക്കെ വലിയ സാമ്പത്തിക സഹായം നൽകിയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. അതുകൂടെ തുടങ്ങാൻ പറ്റിയത് അവരുടെ വലിയ മനസ്സാണ് ആ പ്രസ്ഥാനങ്ങൾ തുടങ്ങാൻ സാധിച്ചത്. അവരുടെ പേരെടുത്ത് ഞാൻ പറയുന്നില്ല. TM Jacob, ബഹുമാന്യനായ അന്നത്തെ മന്ത്രിയായിരുന്ന പ്രിയപ്പെട്ട TM Jacob, അദ്ദേഹത്തിൻ്റെ ഗോഡ് ബ്ലസ് his soul, അദ്ദേഹം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു പ്രസ്ഥാനം നമുക്ക് തുടങ്ങാം. ഒരു എയ്ഡഡ് കോളേജ്, ആകപ്പെടെ ഒരു എയ്ഡഡ് കോളേജ് നമുക്കുള്ളൂ. ഒന്നായിരുന്ന സഭയിൽ ഉണ്ടായിരുന്നതെല്ലാം മറുഭാഗത്തേക്ക് പോയി, സ്ഥാപനങ്ങളെല്ലാം പോയി, എല്ലാ ഹെഡ് ക്വാർട്ടേഴ്സും പോയി, പള്ളികൾ പോയി. അങ്ങനെ എല്ലാ നഷ്ടങ്ങളാണ് നമുക്ക് മുഴുവനും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നുമാണ് ഒരു എഡ്യൂക്കേഷൻ ട്രസ്റ്റിലൂടെ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിലുള്ള ആശയക്കുഴപ്പങ്ങളെല്ലാം മാറ്റി അതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള ബോഡീസൊക്കെ ഈ സഭയുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ അവിടേക്ക് ഷെയർ എടുത്ത് ഷെയർ ഹോൾഡേഴ്സായിട്ടുള്ള വർഷങ്ങളോളം അതിനെ സഹായിച്ച ആൾക്കാരുടെ ആ ഒരു വികാരം ഉൾക്കൊണ്ടുകൊണ്ടും സമന്വയിപ്പിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതിനൊന്നും യാതൊരു തടസ്സവും ഉണ്ടായിട്ടില്ല, ഭംഗിയായിട്ടാണ് പോകുന്നത്. ഇതിനു മുമ്പുണ്ടായിരുന്ന ഭാരവാഹികൾ ആ കാര്യത്തിലേക്ക് കുറച്ച് ശ്രദ്ധ ചെലുത്തി ആ കാര്യങ്ങൾ ക്രമപ്പെടുത്തിയെടുക്കാനായിട്ട് അവരും അതിൻ്റെ അകത്ത് ഒത്തിരി പ്രവർത്തിച്ചു എന്നുള്ളത് ഞാൻ നിഷേധിക്കുന്നില്ല.